രണ്ടാമത്തെ പടം ഹൗസ്ഫുള്ള്. ഭയങ്കര പണിയിലത്തെ സീൻ ഇപ്പോഴും ട്രെൻഡിങ് അറിയില്ലേ?
വളരെ സം-
അപ്പൊ ഇതിലെ ഇതിലെ കഥാപാത്രം മാസ് ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞു.
ദൈവമേ ഭാഗ്യം. ആ Thank you. അങ്ങനെയല്ലേ വേണ്ടേ?
ആ, എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം. ഞാൻ
എത്താൻ വൈകി പോയെന്ന് തോന്നുന്നുണ്ടോ സിനിമയില്? കാരണം ബോബിജനെ അറിയാമോ, ലാലേട്ടന്റെ ഫേസ്ബുക്കിൽ ഓൾ ടൈം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരാളാ.
അങ്ങനെ എത്താൻ വൈകുന്നില്ല, ഇതൊക്കെ ഓരോ നിമിത്തങ്ങളാണ്. ഞാൻ ഇത് ഇതൊന്നും പ്ലാൻ ചെയ്ത് സംഭവിച്ച കാര്യങ്ങളൊന്നും അല്ല എൻ്റെ ജീവിതത്തിൽ. അപ്പം ഞാനിത് ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്കിതിനോടുള്ളൊരു ആ, താല്പര്യവും അതിനോടുള്ള സ്നേഹവും കൂടിയപ്പം ഞാനെന്നാ തുടർന്ന് വരുന്ന വേഷങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു.
കാരണം ഒരുപാട് കമന്റുകൾ വന്നിരുന്നു ഈ അടുത്ത്. കാരണം ആളുകൾ തെരഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് പണ്ട് ഫോറിലല്ലായിരുന്നേ ലാലേട്ടനൊക്കെ പുറത്തു പോയി എപ്പോഴും ലാലേട്ടനൊപ്പം സഞ്ചരിച്ച ആളാ.
അതെ അതെ
സിനിമയിൽ അത്രയും മുന്നേ വർഷങ്ങൾക്ക് മുന്നേ അവിടെ ലാൻഡ് ചെയ്യായിരുന്നു ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളിൽ.
അതെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അഭിനയം എന്ന് പറയുന്നൊരു മോഹമോ അങ്ങനെ ഞാൻ അഭിനയിക്കുന്ന ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഇത് ജോജു ഇങ്ങനെയൊരു കഴിവ് കണ്ടെത്തി എന്നെ ഇൻവൈറ്റ് ചെയ്തു. അത് ഇനി തുടർന്ന് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് അറിയുന്ന കാര്യമാണ്.
കാരണം
അപ്പം സുമതി വളവ് ഞാൻ ചെയ്തു, നല്ല അഭിപ്രായം വരുന്നു. അപ്പോൾ ഒരുപാട് പിന്നെയും ചെയ്യാനുള്ള
ഹൈ പിച്ചിൽ കയ്യടി വരുന്നു ചേട്ടൻ കാണിക്കുമ്പോ.
Thank you.
അപ്പൊ അത് എത്രത്തോളം സന്തോഷം തരുന്നുണ്ട്.
ഭയങ്കര സന്തോഷമല്ലേ? നമ്മൾ തിയേറ്ററിൽ നമ്മുടെ ഒരു സീൻ കാണുമ്പം ആൾക്കാർ നമ്മളെ കാണുമ്പോൾ സ്ക്രീനിൽ കൈയടിക്കുക എന്ന് പറയുന്ന, ഒരുപക്ഷെ ഞാൻ പറയുന്ന ഡയലോഗിൻ്റെ ഇതുകൊണ്ടായിരിക്കാം, എന്നെ കണ്ടുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്നാലും അത് ഭയങ്കര ഹാപ്പി മൂമെന്റ് അല്ലേ?
എന്തെങ്കിലും ഒരു നായകനായിട്ട് ഈ അടുത്ത് മലയാള സിനിമയിൽ പ്രതീക്ഷിക്കാമോ?
അയ്യോ, ഒരിക്കലും ഇല്ലല്ലോ.
ഏഹ്
നമുക്ക് എങ്ങനെയും സൈഡായിട്ട് സൈഡിൽ കൂടെ പോയാൽ മതി.
കാരണം അത്തരത്തിലൊരു ക്യാരക്ടർ പ്രതീക്ഷിക്കുന്ന, കാരണം നല്ല ബാസുള്ള സൗണ്ടാണ്, സ്ക്രീൻ പ്രസൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുള്ള അത്രയൊന്നും ആയെന്ന് ഞാൻ വിചാരിക്കുന്നത് ഒരിക്കലും ഇല്ല അല്ലേ?
ഏഹ്
അതൊക്കെ വലിയ വലിയ ആൾക്കാർ ഇവിടെ കിടക്കുന്നു, നമ്മൾ സൈഡിൽ കൂടെ അവർക്ക് സപ്പോർട്ടായിട്ട്
എന്തെങ്കിലും ഓഫർ വന്നാൽ സ്വീകരിക്കും.
അങ്ങനെയൊക്കെ സംസാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് അങ്ങനെ അങ്ങനെ ചെയ്യുന്നതിനെ കുറിച്ചൊന്നും താല്പര്യം.
എന്നാലും ഞങ്ങൾ തൃശ്ശൂരിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
Thank you.
ഓക്കേട്ടാ.
പ്രതീക്ഷിച്ചോളൂ, എപ്പോഴും എപ്പോഴും പ്രതീക്ഷിച്ചു.